കൂട്ടരെ എന്താ പാട്? ഇപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നു. വെണ്ടക്കൊണ്ടൊരു പുളി മസാല ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഏകദേശം 1 കിലോ മൂക്കാത്ത വെണ്ട എടുത്തിട്ട് ഒരു 3/4 ഇഞ്ച് 1 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ആവശ്യമായ 2 വലിയ ഉള്ളി, ഒരു പൗത്ത തക്കാളി, ഒരു 7 വെളുത്തുള്ളി, പിന്നെ അതിലേക്ക് ആവശ്യമായ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ചെറുനാരങ്ങയുടെ വലുപ്പത്തിലൊരു ഉണ്ട പുളിയും ഒരു മൺചട്ടി. ഇങ്ങോട്ട് നമ്മൾ തിജ്ജ് കത്തിക്കുക, മൺചട്ടി അടുപ്പിൽ വെക്കുക. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിന് ചൂടായി വരുന്നതോടെ കൂടെ മുമ്പ് നമ്മൾ എടുത്ത് മാറ്റി വെച്ച ആ ഉള്ളി ഉണ്ടല്ലോ, പൊടി പൊടിയായിട്ട് കട്ട് ചെയ്ത് നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നാടൻ ഐറ്റം കൊണ്ട് മരത്തിന്റെ പിടിയുള്ള ചട്ടുകളാണ് ഞാൻ എടുത്തുക്കുന്നത്. എന്നിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം എന്ത് ഒന്ന് മൂടിയൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം മുമ്പ് നമ്മൾ ചതച്ച് മാറ്റി വെച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. അങ്ങോട്ട് ആ പോത്ത തക്കാളി പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തത് നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക, ഒന്ന് കൂട്ടി യോജിപ്പിക്കുക, മൂടി വെക്കുക. അപ്പോൾ ഏകദേശം ഈ കോലത്തിലായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മുമ്പ് എടുത്ത് മാറ്റി വെച്ച മസാല ഒക്കെ ഇട്ട് കൊടുക്കുക. തിജ്ജ് കമ്മിയാക്കിയിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. തിജ്ജ് ഒരിക്കലും കൂട്ടരുത്. പിന്നെ നമ്മളെ മുമ്പ് മാറ്റി വെച്ച പുളി നേരെ തിരുമ്പി പിഞ്ഞിട്ട് പാരുക. ചണ്ടി പെടാതെ നോക്കണം, ചണ്ടി പൊട്ടിച്ചിട്ട് കുഴപ്പമില്ല. പിന്നെ അതേ അളവിന് കുറച്ചും കൂടി വെള്ളം എടുത്തിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. ഇത്രയുള്ള പരിപാടി. അത് കഴിഞ്ഞൊന്ന് മൂടി വെച്ച് വെട്ടി തിളച്ച് കഴിഞ്ഞാൽ നമ്മളെടുത്ത് മാറ്റി വെച്ച വെണ്ടക്ക എന്ത് ചെയ്യുക, അതിലേക്ക് ഇട്ട് കൊടുക്കും. കൂടുതൽ വെള്ളമൊന്നും ചേർക്കണില്ല, അത് വേറെ ലെവലാണ്. പ്രത്യേകിച്ച് പ്രവാസികൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റാണ്. നാട്ടിലെ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരത്തിൽപ്പെടും. ഇതേമാതിരി ചട്ടുകം വണ്ടക്കമ്മ കുത്താത്ത രൂപത്തിൽ കൂട്ടി യോജിപ്പിക്കുക. വെണ്ടക്ക പൊട്ടി പോകും. കൂടെ ഒന്നര മൂടി വെക്കുക. 5 മിനിറ്റ് ചെറിയ തിജിൽ മൂടി വെച്ചാലേ സംഭവം റെഡി ആയിട്ടോ. ഇത് മൂക്കാത്ത വെണ്ടക്ക കൊണ്ട് പെട്ടെന്ന് ആവും ചിജു. പിന്നെ അതിലേക്ക് ഒരു 21 വേപ്പിഞ്ചിലിട്ട് കൊടുക്കുക, ഒന്നിന് കൂട്ടി യോജിപ്പിക്കുക. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. വളമ്പാനും ഞാനൊരു മരത്തിന്റെ പുടിലെ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഏതായാലും ഇതേമാതിരി ഒരു വെള്ള പ്ലേറ്റിന് വളമ്പ. സംഭവം വേറെ ലെവലാണ്. പച്ചമുളക് ചേർക്കേണ്ടവർക്ക് ചേർക്കാം, പച്ചവെളിച്ചെണ്ണ ഒഴിക്കേണ്ടവർക്ക് ഒഴിക്കാം. അപ്പോൾ എല്ലാവരോടും കാണുമ്പോൾ കാണാം. അടുത്ത റെസിപ്പി അടുത്ത ദിവസം. ബൈ.